മുഗൾ രാജവംശം ഇന്ത്യയിലേക്ക് വരുന്നത്, ബാബർ ചക്രവർത്തി ഇന്ത്യയിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഡൽഹി സുൽത്താനായ ഇബ്രാഹിം ലോഡിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ബാബർ ഇന്ത്യ പിടിച്ചടക്കുന്നത്. അവിടെ തന്നെ നമ്മൾക്ക് കാണാം, ഒരു ഹിന്ദു ചക്രവർത്തിയെ പരാജയപ്പെടുത്തിയിട്ടല്ല ബാബർ ഇന്ത്യയുടെ ആധിപത്യ സ്ഥാപനത്തിലേക്ക് കടക്കുന്നത്. മുഗൾ ചക്രവർത്തിയെ വന്നത് ഡൽഹി സുൽത്താനേറ്റിൻ്റെ അധിപനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മുഗൾ രാജവംശത്തിൻ്റെ ആ സ്ഥാപനം നടത്തുമ്പോൾ, പിന്നീട് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിന് ശേഷം ഹുമയൂൺ അധികാരം ഏറ്റെടുക്കുന്ന സമയത്ത് ഹുമയൂണിനെ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിൽ, മകനെ, നീ ഭരിക്കാൻ പോകുന്ന രാജ്യം ഹിന്ദുമത വിശ്വാസികൾ ഭൂരിപക്ഷമുള്ള രാജ്യമാണ്. അവരുടെ വിശ്വാസത്തിനെ ബഹുമാനിക്കാതെ, അവരുടേതായിട്ടുള്ള വിശ്വാസ സംഹിതകളെ ആദരിക്കാതെ നീ രാജ്യം ഭരിക്കേണ്ട. വിൽപത്രം തന്നെ ബാബർ എഴുതി വെച്ചു ഹുമയൂണിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനിഷ്ടമുണ്ടെങ്കിൽ രാജാധികാരം ഏറ്റാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ള വലിയ വിശാല വീക്ഷണത്തിൻ്റെ ഉടമയായിരുന്നു മുഗൾ രാജവംശത്തിൻ്റെ സ്ഥാപകനടക്കം. ചരിത്രം അദ്ദേഹത്തിന് അക്ബർ the great എന്നൊക്കെ വിളിക്കും. ഇപ്പം ജലാലുദ്ദീൻ അക്ബർ എന്ന് പറയുന്ന ഈ മഹാനായ ചക്രവർത്തിയെ സംഘപരിവാർ എങ്ങനെയാണ് കാണുന്നത്? അക്ബറിൻ്റെ ഉജ്ജ്വലമായിട്ടുള്ള സർഗാത്മകമായ സംഭാവനകളെ, അക്ബറിൻ്റെ എത്രയോ വ്യത്യസ്ത മേഖലകളിലുള്ള ഏറ്റവും വലിയ സംഭാവനകളെ മുഴുവൻ നിഷേധിച്ചുകൊണ്ടും അതിനെ ജനഹൃദയങ്ങളിൽ നിന്ന് മാച്ചു തേച്ചു കളയാനുള്ള എല്ലാവിധ ശ്രമങ്ങളും നടത്തിയിട്ട് അക്ബറിനെ അവർ സർവകലാശാലകളിലെ ചില പാഠപുസ്തകങ്ങളിൽ അവതരിപ്പിക്കുന്നത് റാണാ പ്രതാപ് സിംഗിൻ്റെ പ്രതിയോഗിയായിരുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ്. അവിടെയാണ് ഏറ്റവും വലിയൊരു ദുരന്തപൂർണമായ ചരിത്ര വായന നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. രജപുത്ര രാജാവായിട്ടുള്ള വലിയ ചക്രവർത്തിയായിരുന്ന റാണാ പ്രതാപ് സിംഗിൻ്റെ പ്രതിയോഗിയായിരുന്നു ജലാലുദ്ദീൻ അക്ബർ. ലോകപ്രശസ്തനായ അക്ബർ എന്ന് പറയുമ്പോൾ എത്രമാത്രം സങ്കുചിതമായിട്ടാണ്, എത്രമാത്രം ഇടുങ്ങിയ മനസ്ഥിതിയോട് കൂടിയിട്ടാണ് സംഘപരിവാർ ചരിത്രകാരന്മാർ ഇന്ത്യയുടെ ചരിത്രത്തിനെ അവർ വളച്ചൊടിക്കും നമ്മൾ ആലോചിക്കണം. അക്ബറുടെ കാലഘട്ടത്തിൽ അക്ബർ ഹിന്ദു മുസ്ലിം മൈത്രിക്ക് വേണ്ടി ദിന്നില്ലാഹി എന്നുള്ളൊരു ദർശനം തന്നെ ഉണ്ടാക്കി. രാജ്യസദസ്സിലേക്ക് അക്ബർ കടന്നു വരുമ്പോൾ സിന്ദൂരപ്പൊട്ടും ചന്ദനപ്പൊട്ടുമൊക്കെ തൊട്ടിട്ട് അക്ബർ കടന്നു വരിക എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും, ഈ രാജ്യത്തിലെ ബഹുഭൂരിഭാഗം വരുന്ന ജനത ഹിന്ദുമത വിശ്വാസികളാണ്, അവരുടെ വിശ്വാസത്തിനെ ഞാനും ബഹുമാനിക്കുന്നു എന്നെ പ്രകടമായിട്ടുള്ളൊരു ചിഹ്നമാണ് ഞാനീ എൻ്റെ ഈ പ്രവൃത്തിയിലൂടെ കാണിക്കുന്നതെന്ന് അക്ബർ രേഖപ്പെടുത്തുന്നുണ്ട്. അക്ബറിൻ്റെ പ്രസിദ്ധനായ ചരിത്രകാരൻ്റെ പേരാണ് അബ്ദുൽ ഖദറി എന്ന് പറയുന്ന ലോകപ്രശസ്ത ചരിത്രകാരൻ.
പിന്നെയും ഒരുപാട് പണ്ഡിതന്മാരുണ്ട് അക്ബറുടെ രാജസദസ്സിൽ. അബ്ദുൾ നാസർ നിസരി, അബ്ദുൾ ഖസരി, അങ്ങനെ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. ഇവരുടെ കാലഘട്ടത്തിലാണ് അക്ബറിന്റെ നിർദ്ദേശപ്രകാരം ആദ്യമായിട്ട് രാമായണം പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുന്നത്. അതൊന്നും ഈ സംഘപരിവാർ പറയുന്നില്ലല്ലോ. ലോകത്തിന് രാമായണത്തിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ഈ അക്ബറുടെ കാലഘട്ടത്തിൽ. ഇത് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരായ സഖാവ് ND ബാലറാവും K ദാമോദരനൊക്കെ അവരുടെ ഇന്ത്യാ ദർശനത്തിന്റെ ഒരുപാട് വ്യത്യസ്ത കാര്യങ്ങളിൽ അവർ പറഞ്ഞിട്ടുണ്ട്, അക്ബറുടെയും മറ്റ് മുഗൾ രാജവംശത്തിന്റെയൊക്കെ സംഭാവനകളെക്കുറിച്ചൊക്കെ. അപ്പോൾ നമ്മുടെ യഥാർത്ഥമായ ചരിത്രത്തിനെ മുഴുവൻ അവർ അവഗണിച്ചു കൊണ്ടിരിക്കുക. അവഗണിക്കുക വെച്ചാൽ മനഃപൂർവ്വമായൊരു വെൽ പ്ലാൻഡ് ഓർക്കസ്ട്രേറ്റഡ് സംഭവമാണത്. അത് വിസ്മൃതിയിലേക്ക് ആയണ്ടു പോയാൽ പുതിയൊരു ചരിത്രം അവർക്ക് ഉണ്ടാക്കിയെടുക്കാം. ആ അക്ബറുടെ കാലഘട്ടത്തിൽ അക്ബറുടെ മന്ത്രിസഭയിലെ ബഹുഭൂരിഭാഗം വരുന്ന ആൾക്കാർ ഹിന്ദുക്കളായിരുന്നു. അക്ബറുടെ രാജസദസ്സിലെ അദ്ദേഹത്തിന്റെ സേനാധിപൻ തന്നെ രാജാ ടോഡർമാൽ എന്ന ക്ഷത്രിയനായിരുന്നു. അക്ബറിന്റെ രാജസദസ്സിൽ വലിയ ലോകപ്രശസ്ത സംഗീതജ്ഞന്മാരുണ്ടായിരുന്നു. മധ്യപ്രദേശിലെ റാവ എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിൽ ഉള്ള ചെറിയ ഗ്രാമത്തെ ചെറിയൊരു അത്യാവശ്യം ഒരു ഉള്ള പ്രദേശത്ത് ഉള്ള രാജാവായ രാമചന്ദ്ര എന്ന് പറയുന്ന രാജാവിന്റെ സദസ്സിലെ സംഗീത പണ്ഡിതനായിട്ടുള്ള രാമറാവു എന്ന് പറയുന്ന ആളുടെ സംഗീതം കേട്ട് ഭ്രമിച്ച് അക്ബർ അദ്ദേഹത്തിനെ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ ആ സംഗീതം കേട്ട് അക്ബർ അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്, എന്റെ രാജസദസ്സിലെ ആസ്ഥാന സംഗീതജ്ഞനാകൂ എന്നുള്ളത്. അങ്ങനെ അക്ബറുടെ രാജസദസ്സിലെ ആസ്ഥാന സംഗീതജ്ഞനായിരുന്നു വിശ്വപ്രസിദ്ധ സംഗീത സാമ്രാട്ടായ ടാൻസൻ, ഈ മധ്യപ്രദേശത്ത് നിന്ന് വന്നിട്ടുള്ള ആൾ. അദ്ദേഹത്തിനെ അക്ബർ ബഹുമാനിച്ചു, സഹിഷ്ണുതയോടുകൂടി കണ്ടു. അപ്പം അവിടുത്തെ അക്ബറുടെ രാജസദസ്സിൽ പണ്ഡിതന്മാർ മുഴുവൻ വ്യത്യസ്ത മതങ്ങളിലുണ്ടായിരുന്ന ആൾക്കാരായിരുന്നു. ആ രാജസദസ്സിലെ ഏറ്റവും പ്രശസ്തനായ മറ്റൊരു പണ്ഡിതനായിരുന്നു തുളസീദാസ്. ഉത്തരേന്ത്യയിലേക്ക് കടന്നു ചെന്നാൽ രാമായണ ചരിത മാനസം എഴുതുന്നത് തുളസീദാസന്റെ രാമായണമാണ് വായിക്കുക. നമ്മളിവിടെ അധ്യാത്മരാമായണം തുഞ്ചത്തെഴുത്തച്ഛന്റെ വായിക്കുന്നത് മാതിരി. ആ തുളസീദാസൻ ഒരു പള്ളിയിലിരുന്നു കൊണ്ടാണ് ഈ രാമായണ കഥ എഴുതുന്നത് അക്ബറുടെ കാലഘട്ടത്തിൽ. മാത്രമല്ല, അക്ബർ വൈഷ്ണവ ഭക്താനുയായികൾക്ക് എത്രയോ വിലമതിക്കാനാവാത്ത സംഭാവനകൾ, അവരുടെ വൈഷ്ണവ മതത്തിലുള്ള ആരാധനാ കേന്ദ്രങ്ങളൊക്കെ കെട്ടിപ്പടുക്കാനുള്ള എത്രയോ നിർണായകമായ സംഭാവനകൾ ചെയ്തൊരു ചക്രവർത്തിയാണ് അക്ബർ. അക്ബർ നാമ എന്ന് പറയുന്നൊരു മഹത്തായ ഗ്രന്ഥം രചിക്കപ്പെട്ടു. ഇന്ത്യയിലെ തന്നെ എങ്ങനെ ഇന്ത്യയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യത്തിൽ വിശ്വപ്രസിദ്ധമായിട്ടുള്ള രീതിയിൽ ഭരണപരിഷ്കാരങ്ങൾ നടത്തണം, എന്തായിരിക്കണം ജനോപകാരപ്രദമായിട്ടുള്ള ഭരണരീതികൾ എന്നൊക്കെ പ്രതിപാദിക്കുന്ന ഭരണ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് ഈ അക്ബർനാമ. അതും അക്ബറുടെ കാലഘട്ടത്തിൽ നടന്ന, അത് എഴുതി കൊടുത്തത് ഈ എല്ലാ മതവിഭാഗത്തിലെയും വരുന്ന പണ്ഡിതന്മാരാണ്. അക്ബർ എല്ലാവരെയും ഒരുമിച്ച് സമന്വയത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ചു. അക്ബറുടെ കാലഘട്ടത്തിന് ശേഷം അദ്ദേഹത്തിൻ്റേതാ പിൻഗാമികളായിട്ട് വന്ന ഷാജഹാൻ, മറ്റൊരു വിശ്വപ്രസിദ്ധനായിട്ടുള്ള മുഗൾ ചക്രവർത്തി. ഇതൊക്കെ മെഡീവൽ മധ്യകാലഘട്ടത്തിൻ്റെ ചരിത്രങ്ങളാണിതെല്ലാം. ഇതൊക്കെ ഇവർ നിഷേധിച്ചു കൊണ്ടിരിക്കുക. ഷാജഹാൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ താജ്മഹൽ ഷാജഹാൻ ഉണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ തന്നെ അതിനേക്കാൾ എത്രയോ എത്രയോ ഗണ്യമായിട്ടുള്ള സംഭാവനകൾ ലോക ചരിത്രത്തിനെ മതേതര വീക്ഷണത്തിലൂടെ ലോക ചരിത്രത്തിനെ സത്യസന്ധമായി വ്യാഖ്യാനിക്കുന്നതിലും പാണ്ഡിത്യം ലോകത്തിന് കൊടുക്കുന്നതിനും ഷാജഹാൻ വഹിച്ച പങ്ക് നിസ്തുലമാണെന്ന് ഓർക്കണം. ഷാജഹാൻ്റെ മകൻ ദാരാ ഷിക്കോ ലോകപ്രശസ്ത പണ്ഡിതനാണ്. കൂടുതൽ അറിവ് നേടുക, കൂടുതൽ അറിവ് നേടുക, വിജ്ഞാനത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുക എന്ന് മാത്രമേ ആ ദാരാ ഷിക്കോൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. മറ്റൊരു ഭരണാധികാരിയാകാനുള്ള താല്പര്യമില്ലാത്തത് കൊണ്ടായിരുന്നു അദ്ദേഹം സിംഹാസനത്തിലേക്ക് കയറാൻ അദ്ദേഹം എപ്പോഴും അതിനുള്ള ശ്രദ്ധ പതിച്ച് ജീവിക്കാഞ്ഞത്. ആ ദാരാ ഷിക്കോ ആണ് ഉപനിഷത്ത് തർജ്ജമ ചെയ്ത് ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത്. ആ ഉപനിഷത്ത് തർജ്ജമ ചെയ്യുമ്പോൾ ദാരാ ഷിക്കോ ആദ്യത്തെ 10 ഉപനിഷത്ത്, ഈശാവാസ്യം, കേനോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, കഠോപനിഷത്ത്, ബൃഹദാരണ്യം, പ്രശ്നോപനിഷത്ത് തുടങ്ങി ശ്വേതാശ്വരോപനിഷത്ത് തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ 10 ഉപനിഷത്തുകൾ തർജ്ജമ ചെയ്യുമ്പോൾ ഓരോ പേജിൻ്റെ ഇടതുഭാഗത്ത് ദാരാ ഷിക്കോ എഴുതി ഹരിശ്രീ ഗണപതേയ നമ. അതേ പേജിൻ്റെ വലതുഭാഗത്ത് ദാരാ ഷിക്കോ എഴുതി ബിസ്മില്ലാഹിർ റഹീം. ഇതൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ആ തർജ്ജമ കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് രണ്ട് സമുദ്രങ്ങളുടെ സമാഗമമാണ്. ഏത് രണ്ട് സമുദ്രം? ഖുറാനിൻ്റെയും ഉപനിഷത്തിൻ്റെയും. ഇത് രണ്ടിൻ്റെയും സമന്വയത്തിലൂടെ അദ്ദേഹം പറഞ്ഞത് ഈ രണ്ടും പ്രതിപാദിക്കുന്നത് മതസഹിഷ്ണുതയാണ്, സാഹോദര്യമാണ്, സഹവർത്തിത്വമാണ്, ഏകദൈവ സിദ്ധാന്തമാണെന്നാണ് പറഞ്ഞത് ഉപനിഷത്തുകളെക്കുറിച്ച്. ഉപനിഷത്തുകൾ നമുക്കറിയാം, ചിന്തയുടെ ഏറ്റവും പഴയ ഏറ്റവും പൗരാണിക ചിന്തകളിലേക്ക് കടക്കും. അതിൽ ദൈവത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. തത്വമസിയാണ് പറയുന്നത്. നീ തന്നെയാണത്, എന്തിനെ തേടി നടക്കുന്നു അത് നീ തന്നെ. അത് തർജ്ജമ ചെയ്തുകൊണ്ടാണ് ഈ പ്രശസ്ത പണ്ഡിതൻ ഷാജഹാൻ്റെ മകൻ പറഞ്ഞത്, ഇത് രണ്ട് മഹാസമുദ്രങ്ങളുടെ, ചിന്തകളുടെ മഹാസമുദ്രങ്ങളുടെ സമന്വയം. അതിന് അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ബിൻഹുൽ ബഹ്റൈൻ എന്നുള്ളതാണ്. രണ്ട് മഹാസമുദ്രങ്ങളുടെ സംഗമം.
അപ്പം ഇതൊക്കെ സംഘപരിവാർ വിസ്മരിക്കുകയാണ്. ഇതൊന്നും കുട്ടികളെയോ വളർന്നു വരുന്ന തലമുറയെയോ പഠിപ്പിക്കുന്നില്ല. ഇത് പറയുന്ന ചരിത്രകാരന്മാർക്ക് അവർ ഭീഷണി മുഴക്കുന്നു. വ്യത്യസ്ത അഭിപ്രായങ്ങൾ എഴുതുന്ന, വ്യത്യസ്ത അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്ന ചരിത്രകാരന്മാരെയും പണ്ഡിതന്മാരെയും അവർ ഭീഷണിപ്പെടുത്തുന്നു. എത്രയോ എത്രയോ വ്യത്യസ്ത അഭിപ്രായമുള്ള ചിന്തകന്മാർക്ക് എതിരെ അവർ വളരെ വലിയ വാളോങ്ങുന്നു. ചിലരുടെ ജീവനെടുത്തിട്ടുള്ള കഥ നമുക്കറിയാം, ഈ ഇന്ത്യയിൽ തന്നെ കഴിഞ്ഞൊരു 10-12 കൊല്ലത്തിനുള്ളിൽ. അപ്പോൾ വ്യത്യസ്ത ചിന്തകളും വ്യത്യസ്ത അഭിപ്രായങ്ങളും പ്രകടിപ്പിക്കുന്ന ലോകപ്രശസ്തരായിട്ടുള്ള പണ്ഡിതന്മാർക്കെതിരായിട്ട് പോലും അവർ വളരെ വലിയ ഭീഷണിയുടെ സ്വരം മുഴക്കുക മാത്രമല്ല, ചിലരുടെ ജീവൻ പോലും അപഹരിക്കുന്നു. അപ്പോൾ മധ്യകാലഘട്ടം എന്ന് പറഞ്ഞ് വളരെ ഇന്ത്യയുടെ സുവർണ കാലഘട്ടമാണ്. ഈ മധ്യകാലം എന്ന് പറഞ്ഞൊരു പ്രത്യേക സംജ്ഞയായിട്ട് തന്നെ നിലനിൽക്കുക. പക്ഷെ സംഘപരിവാർ ചരിത്രകാരന്മാർ പറയുന്നത് മധ്യകാലം എന്ന് പറയുന്നത് ഒരു ഇരുണ്ട യുഗമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇരുണ്ട യുഗം എന്നുള്ള വാക്കാണ് അവർ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇപ്പോഴോ യഥാർത്ഥത്തിലോ ഈ പറഞ്ഞ നമ്മൾ ഗുണഗണങ്ങളൊക്കെ എടുത്തു നോക്കൂ, എന്തെല്ലാം ഇന്ത്യയുടെ എല്ലാവിധ വാസ്തുശില്പ മേഖലകളിൽ, ഇന്ത്യയിലെ ഏറ്റവും വലിയ വലിയ ആർക്കിടെക്ചർ രംഗത്തൊക്കെ ഈ താജ്മഹലായാലും ഫത്തേപൂർ സിക്രി ആയാലും റെഡ് ഫോർട്ടായാലും അങ്ങനെ കുത്തബ് മീനാറായാലും എന്തായാലും മുഗൾ രാജവംശത്തിൻ്റെ ഗണ്യമായ സംഭാവനകൾ അതിൽ മാത്രമല്ല, സാഹിത്യ സാംസ്കാരിക സാമ്പത്തിക രംഗത്ത് പോലും നിസ്തുലമായിട്ടുള്ള വളർച്ചയായിരുന്നു. ലോകത്തിൽ അന്ന് ഇന്ത്യ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ എന്താ പറയുക മൈറ്റി ഇക്കോണമി ആയിരുന്നു ഈ അന്നത്തെ മുഗൾ രാജവംശത്തിൻ്റെ ഇന്ത്യ. അത്ര വലിയ ഇക്കണോമിക് എംപയർ ആയിരുന്നു. ആ ഇക്കണോമിക് എംപയർ മുഗളന്മാർ ഇന്ത്യയിൽ നിന്നും ഒന്നും ചൂഷണം ചെയ്ത് അവരെവിടേക്കും കൊണ്ടുപോയിട്ടില്ല. ഇപ്പൊ പറയുന്ന മുഗളന്മാർ വിദേശികളാണെന്ന്, ബാബർ അഫ്ഗാനിസ്ഥാൻ വഴി ഇങ്ങോട്ട് കടന്നു വന്നു എന്ന് പറയുമ്പോൾ ഇവർ ഈ പറയുന്ന ആര്യന്മാരും അതേ കൂടെ തന്നെയല്ലേ വന്നത്. ഇനി ആര്യന്മാർ പുറത്തുനിന്ന് വരികയാണെങ്കിൽ, പക്ഷെ ബാബറിന് ശേഷമുള്ള പിൻഗാമികളും എല്ലാവരും ഇവിടെ ജനിച്ച് വളർന്ന് ഇവിടുത്തെ സംസ്കാരവുമായിട്ട് ഇടപഴകിയിട്ട് ജീവിച്ചവരാണ്. ഒരിക്കലും മുഗളന്മാരെ വിദേശികളായിട്ട് പരിഗണിക്കാൻ സാധ്യമല്ല. ആ ചരിത്ര ദുർവ്യാഖ്യാനം അപകടകരമാണ്. അത് ഹിന്ദു മുസ്ലിം വിരോധമുണ്ടാക്കുന്നതിനാണ് അന്ന് തുടങ്ങിയത്. അപ്പോൾ അതിനാണ് അവർ ഈ ചരിത്രത്തിനെ കൂട്ടുപിടിക്കുന്നത്.